ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു വെറൈറ്റി രീതിയിലൊരു ചിക്കൻ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിതിന് വേണ്ട ഇൻഗ്രീഡിയൻ്റ് ഒന്ന് നോക്കിയെടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതിലെടുത്തിരിക്കുന്നത് ചെറിയ ഉള്ളി, വറ്റൽമുളക്, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. ഇതൊക്കെ കൂടിയിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരണം. അപ്പോൾ ഞാനിതെല്ലാം കൂടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ എൻ്റെ മോളും കൂടി എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെക്കാം. ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അധികം വെളിച്ചെണ്ണ നമുക്കിതിന് ആവശ്യമില്ല. ഇനി ഇതിലോട്ട് ഒരു മീഡിയം സൈസ് 2 സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ അരപ്പും കൂടിയും ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ഒരു പച്ചമണം മാറണ വരെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം ചേർത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ പൊടികളുടെയൊക്കെ ഈ പച്ചമണം മാറണ വരെ നമ്മളതൊന്ന് ചൂടാക്കണം കേട്ടോ. അപ്പോൾ ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു തക്കാളിയുടെ ജ്യൂസ് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളിയുടെ ജ്യൂസും കൂടി നമ്മളിതിലോട്ട് ചേർത്തു. ഈ തക്കാളി ഒന്ന് നന്നായി കിടന്നിട്ടൊന്ന് വഴന്ന് വരണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇത് നന്നായി വഴന്ന് വരുമ്പോൾ നമുക്കിതിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. വളരെ ടേസ്റ്റാണ് കേട്ടോ ഈ ചിക്കൻ കറിക്ക്. ചിക്കൻ കറിയല്ല, ചിക്കൻ റോസ്റ്റ്. അപ്പോൾ ഇത് നന്നായി തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്ക് ഇത് വേവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം കേട്ടോ. ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇതുപോലെ ഇതൊന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എല്ലാം കൂടി ഒരുമിച്ച് ഇങ്ങനെ പൊത്തി വെക്കാം. ഇങ്ങനെ പൊത്തി വെച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കാം.
നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ചിക്കൻ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചിക്കൻ അടുക്കി പിടിക്കാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു രീതിയിൽ ചിക്കൻ റോസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് നമ്മുടെ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുത്തോളൂ. ഇനി ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇനി ലാസ്റ്റായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യല്ലോ. അപ്പോൾ നമുക്ക് അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണും വരെ ഓക്കെ, ബായ്, thank you.